എരുമേലി വലിയമ്പലത്തിൽ തീർത്ഥാടകർക്കായി നിർമ്മാണം ആരംഭിച്ച കെട്ടിട സമുച്ചയത്തിന്റെ ജോലികൾ ഇഴയുന്നതായി പരാതി. 3 വർഷം മുമ്പ് 15 കോടി രൂപ കിഫ്ബി ഫണ്ടിൽ നിർമ്മാണം ചെലവിട്ട് തുടങ്ങിയതാണെങ്കിലും ആദ്യഘട്ട പണികൾ ഇനിയും പൂർത്തിയായിട്ടില്ല. ഒപ്പം ക്ഷേത്രത്തിന് മുന്നിലുള്ള പാർക്കിംഗ് സ്ഥലം നിർമ്മാണ ആവശ്യത്തിനായി കെട്ടിയടച്ചിരിക്കുകയുമാണ്. തീർത്ഥാടന സീസണിൽ താൽക്കാലിക ആശുപത്രികളും ഫയർഫോഴ്സും പ്രവർത്തിക്കുന്ന സ്ഥലത്താണ് മണ്ണ് കൂമ്പാരം. വിശുദ്ധിസേനയുടെ സേവനവും ഇതേ സ്കൂളിലാണ്. കെട്ടിട നിർമ്മാണം പൂർത്തിയായില്ലെങ്കിൽ ഇത്തവണയും താൽക്കാലിക ഷെഡുകൾ നിർമ്മിച്ച് വിശ്രമ സൗകര്യം ഒരുക്കുക മാത്രമാണ് പോംവഴിയെന്ന് ദേവസ്വം അധികാരികൾ പറയുന്നു. തീർത്ഥാടന കാലങ്ങളിൽ ലക്ഷക്കണക്കിന് ഭക്തർ വിശ്രമിക്കുന്ന ഷെൽട്ടറുകൾ, വിഐപികൾ ഉൾപ്പെടെ ജീവനക്കാർ താമസിക്കുന്ന കെട്ടിടങ്ങളുമാണ് പൊളിച്ചു മാറ്റിയത്. പകരം ഓഡിറ്റോറിയം, ഡോർമെട്രികൾ, ശൗചാലയങ്ങൾ, ഹാള്, മെസ്സ്, 16 മുറികൾ, പാർക്കിംഗ് സൗകര്യം എന്നിവയ്ക്കായാണ് 15 കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചത്. എന്നാൽ നിർമ്മാണം നടത്താതെ എല്ലാം പൊളിച്ചിട്ടതിനാൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് ഇപ്പോഴും ക്ഷേത്രം. ബദൽ മാർഗമായി താൽക്കാലിക സൗകര്യം ഒരുക്കുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇത് എത്രത്തോളം പ്രയോജനപ്പെടുമെന്ന് അധികൃതർക്കും ഉറപ്പില്ല. കരാറുകാർ തമ്മിലുള്ള തർക്കം മൂലമാണ് ഒരു വർഷത്തോളം നിർമ്മാണം നിലച്ചിരുന്നത്. ഇത് പരിഹരിച്ച് കഴിഞ്ഞയിടെ നിർമ്മാണം പുനരാരംഭിച്ചത് പ്രതീക്ഷയ്ക്ക് വകയേകുന്നുണ്ട്. Team reporters, Erumeli.
University diploma കോഴ്സസായ Medical Lab, MLT, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, OT, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, 200-ഓളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.